FIRST ON REPORTER. Vajivahanam കൈമാറിയത് രേഖകൾ ഇല്ലാതെയെന്ന മുൻ devaswom board അംഗം K Raghavan റിപ്പോർട്ടറിനോട്. Vajivahanam സൂക്ഷിക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. തന്ത്രിക്ക് കൊടുത്തതിൽ വ്യവസ്ഥയോ ലിഖിതമായ രേഖകളോ ഇല്ല. കൈമാറുമ്പോൾ താൻ ഉണ്ടായിരുന്നോ എന്നോർക്കുന്നില്ലെന്നും പ്രതികരണം. കൊടിമരം മാറ്റാൻ തീരുമാനമെടുത്ത devaswom board യോഗത്തിൽ താൻ ഇല്ലായിരുന്നുവെന്ന് K Raghavan പ്രതികരിച്ചു.
ശബരിമലയിൽ പഴയ സ്വർണ്ണക്കൊടിമരം മാറ്റുന്ന തീരുമാനമൊക്കെ എടുക്കുന്ന യോഗത്തിൽ ദേവസ്വം ബോർഡിൽ ഞാനില്ല. Vajivahanam കൈമാറുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി ഓർക്കുന്നില്ല. മാത്രമല്ല, അങ്ങനെ കൈമാറാൻ പാടില്ലാത്തതാണ്. ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിലോ അതല്ലെങ്കിൽ devaswom board തീരുമാനിക്കുന്ന മറ്റ് സങ്കേതങ്ങളിലോ അത് സൂക്ഷിക്കേണ്ടതാണ്. അത് ദേവസ്വം അത് തന്ത്രിക്കുള്ളതാണോ എന്നൊന്നും എനിക്ക് അതിനെക്കുറിച്ച് വിവരങ്ങൾ കൃത്യമായിട്ടൊന്നുമില്ല. അഥവാ അങ്ങനെയാണെങ്കിൽ തന്നെ അങ്ങനെ കൊടുക്കാൻ പാടില്ലായിരുന്നല്ലോ. ഇതിനൊന്നും വ്യവസ്ഥയോ ലിഖിതമായ നിയമങ്ങളോ ഒന്നും രേഖകളോ ഒന്നും തന്നെ ഇല്ല.
വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. അന്ന് ദേവസ്വം ബോർഡിലെ അംഗമായിരുന്ന രാഘവൻ തന്നെ പറയുന്നു. നിർണായകമായ വെളിപ്പെടുത്തൽ എന്ന് തന്നെ പറയാം. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയ്ക്കും അപ്പുറം കൊടിമരത്തിൽ സ്വർണം പൂശാൻ എന്ന മട്ടിൽ നടത്തിയ വലിയ കൊള്ള, ആ കൊള്ളയുടെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആ തീരുമാനം മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഈ Vajivahanam തന്ത്രിക്ക് കൈമാറുന്നതടക്കമുള്ള കാര്യങ്ങൾ അത് തിരുവാഭരണം കമ്മീഷണർ ലിസ്റ്റിലുള്ളതാണ് Vajivahanam. എന്നിട്ട് പോലും Vajivahanam കൈമാറുന്ന കാര്യത്തിൽ എന്തുകൊണ്ട് അങ്ങനെ രേഖാമൂലം അത് എഴുതി സൂക്ഷിച്ചില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശരത്ത് നമുക്കൊപ്പമുണ്ട്. Sarath, very good morning. Sarath, വളരെ നിർണായകമായ വെളിപ്പെടുത്തലാണ് രാഘവൻ്റേത്. കാരണം ഈ ഇപ്പോൾ മഹസറുകളും ദേവസ്വം ബോർഡിലെ രജിസ്റ്ററുകളും മിനിറ്റ്സുമെല്ലാം കോടതി തന്നെ പിടിച്ചെടുത്തൊരു സാഹചര്യമുണ്ട്. ഇതിൽ ഈ Vajivahanam കൈമാറിയതോ അഷ്ടദിക്പാലകരെ അവിടെ നിന്ന് ഇളക്കി മാറ്റിയതിനു ശേഷം ആർക്ക് കൊടുത്തു എന്നുള്ളതോ, ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊടിമരം, അതായത് കോൺക്രീറ്റിലുള്ള കൊടിമരം ചിതലരിച്ചു എന്ന വിചിത്രമായ വാദം മുൻനിർത്തി അത് സ്വർണം പൂശാനെടുത്ത തീരുമാനമോ, ഇതൊന്നും രേഖാമൂലമില്ല എന്ന് പറഞ്ഞാൽ അത് തട്ടിപ്പിലേക്കുള്ള സൂചനയാണ്. ഒരു വലിയ തട്ടിപ്പ്, നമ്മൾ ഇതുവരെ കണ്ടതിനേക്കാൾ വലിയ ഒരു കൊള്ള ഈ കൊടിമരം പൂശുന്നതിലും വാജിവാഹനവും അഷ്ടദിക്പാലകരും കൈമാറിയതിലുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു ഗൂഢാലോചന ഇതിൽ സംശയിക്കേണ്ട സാഹചര്യമാണോ ഇപ്പോൾ Sarath?
Very good morning Arunkumar. അത്തരത്തിലൊരു സംശയം നിലനിൽക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. കാരണം ഈ 2017 ഇത്തരത്തിലൊരു കൊടിമരം മാറ്റി സ്ഥാപിക്കുന്നത്. അന്ന് ഈ തന്ത്രിക്ക് ഇതിന്റെ വാജിവാഹൻ നൽകി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നൽകിയതിൽ യാതൊരു രേഖയും അത് ഒരു വ്യവസ്ഥയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അന്ന് മുൻ devaswom board അംഗം കൂടിയായ K Raghavan വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് 2017 ഇത് നൽകുമ്പോൾ ഒരു രേഖയോ അല്ലെങ്കിൽ അത്തരം വ്യവസ്ഥയോ ഒന്നും തന്നെ വെക്കാതെയാണ് ഇത് കൈമാറിയത്. അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് അദ്ദേഹം തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. Vajivahanam കൈമാറാൻ പാടില്ലാത്തതാണ്, ദേവസ്വം ബോർഡാണ് വാജിവാഹൻ സൂക്ഷിക്കേണ്ടത്, തന്ത്രിക്കുള്ളതാണെങ്കിൽ രേഖകളില്ലാതെ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് K Raghavan പറയുന്നത്. അദ്ദേഹത്തിന്റെ ഉൾപ്പെടെ അന്ന് അന്ന് കൊടിമരം മാറ്റി സ്ഥാപിക്കുന്ന സമയത്ത് രാഘവൻ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പറയുന്നത് തനിക്ക് അങ്ങനെ താൻ അവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യം തനിക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ്. പക്ഷേ എന്തായാലും ഇത് കൈമാറാൻ പാടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. കൈമാറുമ്പോൾ സാധാരണഗതിയിൽ രേഖകൾ ഉണ്ടാക്കാറുണ്ട്, എന്താ വ്യവസ്ഥകൾ വെക്കാറുണ്ട്. അത്തരം ഒരു വ്യവസ്ഥയും രേഖകളുമില്ലാതെ കൈമാറിയത് ദുരൂഹമാണ് എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതിൽ ഒരു ഗൂഢാലോചന ഉൾപ്പെടെ സംശയിക്കേണ്ട സാഹചര്യമുണ്ട് എന്ന് പറയാം. എന്തായാലും ഇതിൽ കൈമാറിയതിൽ ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപ്പം ഈ കൊടിമരം പൊളിച്ചതുമായി ബന്ധപ്പെട്ട്, കൊടിമരം മാറ്റിയതുമായി ബന്ധപ്പെട്ട് അതിൽ ഈ ചിതലരിച്ചു എന്നുള്ളതായിരുന്നു പറയുന്നത്. പക്ഷേ അക്കാര്യത്തിലും രാഘവൻ അത്തരം സംബന്ധത്തെ കുറിച്ച് അറിയില്ല, അത് ഓർമ്മയില്ല എന്നുള്ള രീതിയിൽ ആണ് ഒരു പ്രതികരണം നടത്തിയത്. എന്തായാലും നിലവിൽ ഏറ്റവും നിർണായകമായ വിവരം ഈ ഇതിനൊരു രേഖയോ ലിഖിതമായ രേഖയോ അല്ലെങ്കിൽ വ്യവസ്ഥയോ ഇല്ലാതെയാണ് ഈ വാജിവാഹൻ കൈമാറിയത് എന്ന് തന്നെയാണ്.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. മുൻ devaswom board അംഗം K Raghavan റിപ്പോർട്ടറിനോട് പറയുന്നു, Vajivahanam കൈമാറിയതോ സ്വർണ്ണക്കൊടിമരത്തിൽ സ്വർണം പൂശുന്ന സമയത്ത് അവിടെയുള്ള അഷ്ടദിക്പാലകരെ മാറ്റിയതോ ഇതൊന്നും തന്നെ മഹസറിലോ ദേവസ്വം ബോർഡിന്റെ രജിസ്റ്ററുകളിലോ സൂക്ഷിച്ചിട്ടില്ല. പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലത്ത്, അജയ് തറയിലടക്കം ദേവസ്വം അംഗമായിരുന്ന കാലത്ത്, devaswom board അംഗമായിരുന്ന കാലത്ത്, KPS group അഭിഭാഷക കമ്മീഷണറായിരുന്ന കാലത്താണ് ഈ സ്വർണ്ണക്കൊടിമരം വീണ്ടും പൂശാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുന്നത്. അത് തന്നെ ഒരു ദേവപ്രശ്നത്തിലൂടെ തെളിഞ്ഞതാണെന്നാണ് പറയുന്നത്. പക്ഷേ ആ ദേവപ്രശ്നത്തിൽ പറഞ്ഞത് അത് ചിതലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്, ജീർണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കോൺക്രീറ്റ് കൊണ്ട് പണിത കൊടിമരം എങ്ങനെയാണ് സാറേ ചിതലിരിക്കുക? ഇതല്ലേ പ്രധാനപ്പെട്ട ചോദ്യം. ആരും ചോദിക്കാനുണ്ടായിരുന്നില്ല, ആരും അറിഞ്ഞില്ല. അത് ആ കൊടിമരത്തിൽ 180 കിലോയോളം സ്വർണം പൂശി എന്ന മട്ടിലുള്ള ചില വാർത്തകൾ കൂടി ഇപ്പോൾ വരുന്നു. അന്നത്തെ മാധ്യമ റിപ്പോർട്ടുകൾ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാണ്. എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുമെന്നത് തീർച്ചയാണ്. നമ്മൾ കണ്ട സ്വർണ്ണക്കൊള്ളയ്ക്കും അപ്പുറത്തേക്കുള്ള വലിയ രീതിയിലുള്ള ഒരു ഗൂഢാലോചന അവിടെ നിന്നും സ്വർണം മാത്രമല്ല അഷ്ടദിക്പാലകരെയും വാജിവാഹനവും അടിച്ചുകൊണ്ടുപോകാൻ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. രാഘവന്റെ വാക്കുകൾ ആ അർത്ഥത്തിൽ വളരെ പ്രസക്തവുമാണ്. ഒരു രേഖയുമില്ല ഒന്നിനും. ഏത് കാലത്ത്, അന്നത്തെ UDFന്റെ കാലത്തും പിന്നീട് വന്ന LDFന്റെ ദേവസ്വം ബോർഡിന്റെ കാലത്തും ഇതൊന്നും കൃത്യമായി മിനിറ്റ്സ് ചെയ്യപ്പെടാതെ പോയി എന്നുള്ളതാണ്. മിനിറ്റ്സിൽ എഴുതിയത് തിരുത്തുക, മിനിറ്റ്സിൽ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്താതെ പോവുക. എന്താണ് ഈ ശബരിമലയിൽ നടന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഇതിൽ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഇതിൽ ഒരു വലിയ മാഫിയ സംഘം പ്രവർത്തിച്ചിരുന്നു എന്നത് വ്യക്തമാണ്.